നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വൈദ്യുതിയുണ്ട്. എല്ലാവരുടെയും ഒരു പരാതിയാണ് കറണ്ട് ബില്ല് കൂടുന്നത്. കറണ്ട് ബില്ല് കൂടുതലാണോ? ബില്ല് പകുതിയാക്കാനുള്ള വഴികളിതാ. കറണ്ട് ബില്ല് കൂടുന്നത് പലർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. പല വഴികൾ പരീക്ഷിച്ചിട്ടും ഇനിയും ബില്ല് കുറയാത്തവർ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഫ്രിഡ്ജും ടി വിയും വാഷിംഗ് മെഷീനും എ സിയും ഒക്കെ ഉപയോഗിക്കുന്നവരാണ് ഏറെ പേരും. എത്രയൊക്കെ സൂക്ഷിച്ചുപയോഗിച്ചാലും ബില്ല് വരുമ്പോൾ നല്ലൊരു സംഖ്യയാകും എന്നതാണ് പലരും നേരിടുന്ന പ്രശ്നം. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും മാസം വരുന്ന ബില്ല്. കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള ചില ടിപ്സുകളിതാ. ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങുമ്പോൾ നിലവാരമുള്ളത് മാത്രം നമ്മൾ തിരഞ്ഞെടുക്കണം. അടുത്തതെന്ന് പറയുന്നത് ആവശ്യത്തിന് മാത്രം വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുക. ഉപയോഗശേഷം ലൈറ്റിൻ്റെയും ഫാനിൻ്റെയും ടി വിയുടെയും മറ്റു ഉപകരണങ്ങളുടെയും സ്വിച്ച് ഓഫ് ചെയ്തിടുക. ബൾബുകളും ട്യൂബുകളും അവയ്ക്ക് ഉപയോഗിക്കുന്ന ഷേഡുകളും തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കണം. രാത്രിയിൽ വീടിന് പുറത്തുള്ള ലൈറ്റുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള പീക്ക് ലോഡ് സമയത്ത് കൂടുതൽ വൈദ്യുതി ആവശ്യമായി വരുന്ന washing machine, A C, mixie ഇവയൊക്കെ പ്രവർത്തിപ്പിക്കാതിരിക്കുക. എന്തെങ്കിലും ഉപകരണം കേട് വന്നിട്ടുണ്ടെങ്കിൽ അവ പൂർണ്ണമായും നിലയ്ക്കുന്നത് വരെ ഉപയോഗിക്കാതെ യഥാസമയം റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. ഫിലമെൻറ്റ് ബൾബിന് പകരം വൈദ്യുതി ലാഭിക്കാൻ ഏറ്റവും നല്ലത് എൽ ഇ ഡി ബൾബുകൾ തന്നെയാണ്. മാക്സിമം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഇലക്ട്രിക് സാധനങ്ങൾ മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കണം. ഒരേ സമയം ഒന്നിലധികം ഇലക്ട്രിക് സാധനങ്ങൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഇലക്ട്രിക് പവർ സ്ട്രൈപ്പ് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ദിവസവും അയൺ ബോക്സ് ഉപയോഗിക്കുന്നതിന് പകരം ആഴ്ചയിൽ ഒരിക്കൽ വസ്ത്രങ്ങളൊക്കെ ഇസ്തിരിയിട്ട് വയ്ക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കിയാൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കാം. ആഹാരം റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുമ്പോൾ മൂടിയുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈർപ്പം റെഫ്രിജറേറ്ററിനകത്ത് വ്യാപിക്കുകയും വൈദ്യുത ഉപയോഗം കൂടുകയും ചെയ്യും. ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാറിയ ശേഷം മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. മിക്സി ഉപയോഗിക്കുമ്പോൾ കുറഞ്ഞ സ്പീഡിൽ പ്രവർത്തിപ്പിച്ച് തുടങ്ങുക. ഓവർലോഡ് നൽകിയാൽ വൈദ്യുതി ചെലവ് കൂടും. സമയാസമയങ്ങളിൽ മിക്സിയുടെ ബ്ലേഡുകൾ മൂർച്ച കൂട്ടുകയോ മാറ്റിയിടുകയോ ചെയ്യുക. പഴക്കം ചെന്ന ഫാനുകൾ മാറ്റി പുതിയത് വാങ്ങുക. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ സ്പിന്നിംഗ് ഒഴിവാക്കി തുണി പുറത്തെടുത്ത് ഉണങ്ങാനായാൽ അത്രയും വൈദ്യുതി ലാഭിക്കാം. വാഷിംഗ് മെഷീൻ്റെ ബെൽറ്റ് അയഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതും വർഷത്തിലൊരിക്കൽ സർവീസ് ചെയ്യിക്കുന്നതും കാര്യക്ഷമത കൂട്ടും. എ സിയുടെ കാര്യത്തിലാണെങ്കിലും വില അല്പം കൂടിയാലും ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് ഉള്ളത് മാത്രം തിരഞ്ഞെടുക്കുക. എ സിയുടെ കാര്യക്ഷമതയിൽ കുറവ് തോന്നിയാൽ വൈകാതെ ടെക്നീഷ്യൻ്റെ സഹായം തേടുക.
വോൾട്ടേജ് കുറഞ്ഞ സമയങ്ങളിൽ വാട്ടർ പമ്പ് പ്രവർത്തിപ്പിക്കാതിരിക്കുക. ബെയറിംഗ് തകരാറുകൾ യഥാസമയം പരിഹരിക്കണം. പമ്പിൻ്റെ ശേഷി ആവശ്യമനുസരിച്ച് വേണം. കൂടിയാലും കുറഞ്ഞാലും വൈദ്യുതി പാഴാകും. ഇൻവെർട്ടർ ബാറ്ററി തിരഞ്ഞെടുക്കുമ്പോൾ ഗുണമേന്മ നിർബന്ധമായും ഉറപ്പുവരുത്തുക. അസ്വാഭാവികമായ വൈദ്യുത ബിൽ വർദ്ധിച്ചാൽ ഇൻവെർട്ടർ ബാറ്ററി ചാർജിംഗ് ടെക്നീഷ്യനെ കൊണ്ട് പരിശോധിച്ച് ഉറപ്പിക്കുക. ഈ രീതിയിൽ നമുക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.